ഒരു ദിവസം ഇവിടെ ജീവിക്കാനാകുമോ? ഇതാണ് ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള നഗരം. കാലക്രമേണ നിരവധി മാറ്റങ്ങൾ ഉണ്ടായെങ്കിലും ആളുകൾ ഇപ്പോഴും വ്യത്യസ്ത കാലാവസ്ഥകളിൽ തന്നെയാണ് ജീവിക്കുന്നത്. തണുത്തുറഞ്ഞ സ്ഥലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ജനവാസമില്ലാത്ത, ചെടികളും മരങ്ങളുമില്ലാത്ത ഒരു സ്ഥലമായിരിക്കും നമ്മുടെ മനസ്സിൽ ഓടിയെത്തുക. എന്നാൽ റഷ്യയിലെ സൈബീരിയയിലുള്ള ഒരു നഗരത്തിലെ കഥ വളരെ വ്യത്യസ്തമാണ്. ഭൂമിയിൽ തന്നെ ഏറ്റവും തണുപ്പുള്ള നഗരമാണ് yakuts. ലോകത്തിലെ ഏറ്റവും തണുപ്പേറിയ നഗരം എന്ന വിശേഷണമാണ് റഷ്യയിൽ ഒരറ്റത്ത് സൈബീരിയൻ പ്രവിശ്യയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന yakuts എന്ന നഗരത്തിനുള്ളത്. ഭൂമിയിൽ മറ്റേത് നഗരത്തിലും അനുഭവിക്കപ്പെടുന്നതിനേക്കാൾ ഏറ്റവും തണുപ്പുള്ള ശൈത്യകാല താപനിലയാണ് ഇവിടെയുള്ളത്. ജൂലൈ മാസത്തിൽ +19 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ താപനിലയെങ്കിൽ ഡിസംബർ മാസം ആവുമ്പോഴേക്കും അത് -37 ഡിഗ്രി സെൽഷ്യസിലെത്തും. ശരാശരി ശൈത്യകാല താപനില -30 ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നഗരമാണ് yakuts എന്നാണ് വിക്കിപീഡിയ പറയുന്നത്. അന്റാർട്ടിക്കയ്ക്ക് പുറത്ത് ഭൂമിയിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ നിന്നും ഏറ്റവും കുറഞ്ഞ താപനില. യാക്കട്സിന്റെ വടക്കുകിഴക്ക് പ്രദേശമായ യാന നദിയുടെ താപകരം ഈ തണുപ്പുമായി സമരസപ്പെട്ട് ജീവിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. അതിനായി വസ്ത്രങ്ങളെയാണ് കൂട്ടുപിടിക്കുന്നത്. പല പാളികളായി ജാക്കറ്റുകളും കോട്ടും ഗ്ലൗസും തൊപ്പിയും ഹൂഡുമെല്ലാം ധരിച്ച് ശരീരം കഴിവതും ചൂടാക്കി നിലനിർത്തുവാനാണ് ഇവർ ശ്രമിക്കുന്നത്. കാബേജ് പോലെ അടുക്കുകളായി വസ്ത്രം ധരിക്കും എന്നാണ് ഇവിടുത്തുകാർ ഈ വസ്ത്രധാരണത്തെ വിശേഷിപ്പിക്കുന്നത്. നഗരം മുഴുവൻ മഞ്ഞിൽ പുതഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.